ശതമാനം വർധനയുണ്ടായി. അന്തർ സംസ്ഥാന തൊഴിലാളി ക്ഷേമം ഓരോ ജില്ലയിലും ഫെസിലിറ്റേഷൻ സെന്ററുകളും ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന ആവാസ് ആരോഗ്യ സംരക്ഷണ പദ്ധതിയും നടപ്പിലാക്കുന്നു. പുതിയ തൊഴിൽ കോഡുകളിൽ കേരളത്തിന് വിയോജിപ്പ്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുവാൻ ഉദ്ദേശിക്കുന്ന പുതിയ തൊഴിൽ കോഡുകൾ കേരളത്തിന് വിയോജിപ്പുണ്ടെന്ന് സമ്മേളനത്തിൽ വ്യക്തമാക്കി. ട്രേഡ് യൂണിയനുകൾ ഉന്നയിച്ച ആശങ്കകൾ കേന്ദ്രം പരിഹാരം കാണണം. തൊഴിൽ ക്ഷേമം എന്നത് തൊഴിലാളികളുടെ ക്ഷേമം തന്നെയായിരിക്കണം. ഈ തരത്തിൽ വിട്ടുവീഴ്ചയില്ല എന്ന കാര്യം കൂടി ആ സമ്മേളനത്തിൽ വ്യക്തമാക്കുന്നതിന് വേണ്ടി തയ്യാറായി. ഇ എസ് ഐ സേവനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു നിവേദനം കേന്ദ്രമന്ത്രിക്ക് കൊടുക്കുകയുണ്ടായി. കേരളത്തിലെ ഇ എസ് ഐ സേവനങ്ങളുടെ നിലവാരവും അടിസ്ഥാന സൗകര്യങ്ങളും അടിയന്തരമായി മെച്ചപ്പെടുത്തുന്നതിനായി കേന്ദ്ര തൊഴിൽ മന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യയ്ക്ക് നിവേദനം നൽകി. ഇ എസ് ഐ സീലിംഗ് പരിധി വർദ്ധിപ്പിക്കുക, ഓരോ ഇൻഷുർ ഇൻഷുർ ചെയ്ത വ്യക്തിക്കും നിലവിൽ അനുവദിച്ച ചെലവ് പരിധി മൂവായിരം രൂപയിൽ നിന്ന് കുറഞ്ഞത് നാലായിരം രൂപയായി ഉയർത്തുക, സ്വകാര്യ ആശുപത്രികളിലെ സ്പെഷ്യലിസ്റ്റ് ചികിത്സകൾ തുടരണം. നിലവിൽ സർക്കാർ മെഡിക്കൽ കോളേജുകൾ വഴി മാത്രമാണ് പരിമിതപ്പെടുത്തിയ സ്പെഷ്യലിസ്റ്റ് ചികിത്സകൾ എംപാനൽഡ് സ്വകാര്യ ആശുപത്രികൾ വഴി തുടർന്നും നടത്തണം. അധിക തസ്തികകൾക്ക് സാമ്പത്തിക സഹായം നൽകണം. ഒമ്പത് ഇ എസ് ഐ ആശുപത്രികളിലായി കോമൺ സപ്പോർട്ട് മിഷൻ ശുപാർശ ചെയ്ത അറുന്നൂറ്റി അറുപത്തിനാല് അധിക തസ്തികകൾ സൃഷ്ടിക്കുന്നതിനാവശ്യമായ സാമ്പത്തിക സഹായം ലഭ്യമാക്കണം. ധന്വന്തരി സോഫ്റ്റ്വെയർ മെച്ചപ്പെടുത്തണം. സോഫ്റ്റ്വെയറിന്റെ വേഗത വർദ്ധിപ്പിക്കണം. എല്ലാ സ്ഥാപനങ്ങളിലും ആവശ്യമായ ഹാർഡ്വെയർ നൽകുക. ഫാർമസി മോഡ്യൂളിന്റെ പൂർണ്ണമായ പ്രവർത്തനക്ഷമത ഉറപ്പാക്കുക. അടിസ്ഥാന സൗകര്യങ്ങളുടെ മെച്ചപ്പെടുത്തൽ. വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന തൊണ്ണൂറ്റിയാറ് ഡിസ്പെൻസറികളെ ഇ എസ് ഐയുടെ സ്വന്തം കെട്ടിടങ്ങളിലേക്ക് മാറ്റി സ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കണം. നെഫ്രോളജിയും യൂറോളജിയും പി ഐ പി പോളിസിയിൽ ഉൾപ്പെടുത്തുക. സൂപ്പർ സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെന്റുകളായ നെഫ്രോളജി, യൂറോളജി എന്നിവയും ഉപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള പ്രോജക്ട് ഇംപ്ലിമെന്റേഷൻ പ്ലാൻ പോളിസിയിൽ ഉൾപ്പെടുത്തണം. തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനായി ഈ വിഷയങ്ങളിൽ കേന്ദ്രമന്ത്രിയുടെ അടിയന്തര പരിഗണന ഇടപെടലും അഭ്യർത്ഥിച്ചു. വളരെ പിന്നെ അനുകൂലമായ സമീപനമാണ് കേന്ദ്ര മന്ത്രി സ്വീകരിച്ചത് എന്നുള്ള കാര്യം കൂടി പറയുകയാണ്. പി എം ശ്രീ ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നിലപാട് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുവാനുള്ള ഒരു ഭരണപരമായ ബാധ്യതയുടെയും വിട്ടുവീഴ്ചയില്ലാത്ത രാഷ്ട്രീയ നിലപാടിന്റെയും സംയോജനമാണ് എന്ന് വ്യക്തമാക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നാം വ്യക്തമാക്കിയതുപോലെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ വഴി സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്ന ഫണ്ട് കേരളത്തിന്റെ അവകാശമാണ്. അതാരുടെയും ഔദാര്യമല്ല. ഈ ഫണ്ട് ഉപയോഗിക്കുന്നത് ഭിന്നശേഷി കുട്ടികൾ, പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾ തുടങ്ങിയ അർഹതപ്പെട്ടവർക്ക് വേണ്ടിയാണ്. ഈ ഫണ്ടിന് ഫണ്ടിനായി ശ്രമിക്കുന്നത് സംസ്ഥാനത്തിന്റെ ഭരണഘടനാപരമായ കടമയും ജനങ്ങളോടുള്ള പ്രതിബദ്ധതയുമാണ്.
പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവയ്ക്കുവാനുള്ള ആദ്യഘട്ട ശ്രമം പോലും സംസ്ഥാന താൽപര്യം മുൻനിർത്തി നമ്മുടെ വിദ്യാഭ്യാസ നിയമങ്ങൾക്കും പാഠ്യപദ്ധതിക്കും എതിരില്ലാത്ത ഭാഗങ്ങൾ മാത്രം സ്വീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. വിദ്യാഭ്യാസത്തിന്റെ മതനിരപേക്ഷതയും പുരോഗമന സ്വഭാവവും കാത്തുസൂക്ഷിക്കുക എന്നത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ അടിയുറച്ച നിലപാടാണ്. അതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ഒരു പദ്ധതിയെ ആശ്രയിച്ചല്ല മുന്നോട്ട് പോകുന്നത്. അത് നമ്മുടെ നയമാണ്. ഈ നയം ശക്തിപ്പെടുത്തുവാൻ സംസ്ഥാനത്തിന് അർഹതപ്പെട്ട എല്ലാ ഫണ്ടുകളും നേടാൻ നമ്മൾ ഇനിയും ശ്രമിക്കും. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി മന്ത്രിയോട് നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം ചർച്ച ചെയ്തു. കേരളത്തിന്റെ ഫണ്ട് വാങ്ങിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് അതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതിന് പി എം ശ്രീ പദ്ധതി ഫണ്ട് ഒഴികെയുള്ള കാര്യങ്ങളാണ്. പി എം ശ്രീ പദ്ധതിയുടെ കാര്യം ക്യാബിനറ്റിന്റെ തീരുമാനം കേന്ദ്രമന്ത്രിയെ ഞാൻ നേരിട്ട് അറിയിക്കുകയും ഇന്നലെ രാവിലെ തന്നെ പിന്നെ കത്ത് കേന്ദ്രമന്ത്രിക്ക് കത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര മന്ത്രിക്കല്ല, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്. പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നതായി അറിയിച്ച് കേന്ദ്ര സർക്കാരിന് സംസ്ഥാന സർക്കാർ കത്തയച്ചത് എൽ ഡി എഫ് രാഷ്ട്രീയത്തിന്റെ വിജയമാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവന കണ്ടു. ഇത് ആരുടെയും വിജയത്തിന്റെയും പരാജയത്തിന്റെയും പ്രശ്നമൊന്നുമല്ല. ആരെങ്കിലും ഇടപെട്ടതിന്റെ ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇത് ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു കൂട്ടരുടെ വിജയമാണ്, വേറെ ഒരു കൂട്ടരുടെ പരാജയമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു നയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്. ആ നയം കൂടിയാലോചനയിലൂടെ പരിഹാരം കാണണമെന്നുള്ളതിനെ തീരുമാനിച്ചു. പിന്നെ ആർ എസ് എസിന്റെ അജണ്ടയ്ക്കെതിരായി വിദ്യാഭ്യാസ രംഗത്ത് സമരം ചെയ്യുന്ന വിദ്യാർത്ഥി അധ്യാപക പ്രസ്ഥാനങ്ങളുടെ വിജയത്തിന് വേണ്ടിയുള്ള ഇടത് സംഭാവന.